നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഇഞ്ചിപ്പുളി ഇഞ്ചിക്കറി വെക്കാം ഉള്ളൊരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും ഇത് കാണണം. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് തന്നെ കടക്കാം. ഞാൻ അതിനകത്ത് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് അരമുറി തേങ്ങ കൂടുതലുണ്ട് ഇത്. അതിനകത്ത് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ഉണ്ടെന്ന് ഉണ്ട്. രണ്ട് കരിയാപ്പല, പിന്നെ കുറച്ച് ഒരു മൂന്നാലഞ്ച് കുരുമുളക്. ഇതെല്ലാം കൂടെ എരിവ് കൂടുതലാകുമ്പോൾ കുരുമുളകോട് ചേർക്കുമ്പോൾ നമുക്ക് എരിവ് ഒരുപാട് കൂടും. അപ്പം നമുക്ക് ഒരുപാട് എരിവ് വേണ്ട. നമുക്കിതെല്ലാം ഒരു പാനിലോട്ടിട്ടൊന്ന് വറക്കാം. ഈ കരിയാപ്പലയും കൂടെ ഇടാം. ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കണം. നമുക്കിത് ആദ്യം ഒന്ന് ചെറിയ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. പെട്ടെന്ന് എങ്ങനെ ചെയ്യുന്ന രീതിയാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഞാൻ പാചകമൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് നാളത്തേക്ക് ശേഷമാണ് ഞാൻ വീണ്ടും പാചകം ചെയ്യുന്നത്. നമുക്ക് കുറച്ച് കുരുമുളക് ഇടാം. കുരുമുളക് ഒരുപാടൊന്നും ഇടണ്ട, എന്ന് പറഞ്ഞാൽ ഒരു എരിവ് കൂടുതലാവും, അതേ ഉള്ളൂ. അല്ലാതെ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് ഇഞ്ചിക്കും വെളുത്തുള്ളിയൊക്കെ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് കുരുമുളകും കൂടെ നമ്മൾ ഒരുപാട് വാരി ഇടുമ്പോൾ ഒരുപാട് എരിവാവും, എരിവ് കൂടുതലായിരിക്കും. എരിവ് വേണ്ടുന്നവർക്ക് കുഴപ്പമില്ല, പക്ഷെ എരിവ് വേണ്ടുന്ന വേണ്ടാത്തവർക്കത് പ്രശ്നമായിരിക്കും. നമുക്ക് ഇത് ചെറുതായിട്ട് അതിൻ്റെ തേങ്ങയുടെയും ഈ ഇഞ്ചിയുടെയൊക്കെ ഒന്ന് വെള്ളം പറ്റിയിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് ശകലം എണ്ണ ഒഴിക്കാം, ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് അത് തേങ്ങായും ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂക്കും, അതിനൊരു പ്രത്യേക രുചിയും കാണും. നമുക്ക് ഇതിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറാവണം. എല്ലാം അതിൻ്റെ വെളുത്തുള്ളിയും അത് ചുവന്ന കൊച്ചുള്ളിയും ഇഞ്ചി എല്ലാം അങ്ങ് നന്നായിട്ട് ഇതിനകത്ത് കിടന്ന് അങ്ങ് ആ എണ്ണയുടെ ഇത് കൊണ്ട് നന്നായിട്ട് മൂത്ത് ഇതിനോടങ്ങ് നന്നായിട്ട് ഒരു മൂ മൂത്ത് ഒരു ബ്രൗൺ കളറാവും എല്ലാം അങ്ങ്. എണ്ണ ഒഴിക്കുമ്പം തന്നെ പെട്ടെന്ന് മൂത്ത് വരും തേങ്ങയൊക്കെ.
അങ്ങനെ ഇത് നമുക്ക് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമ്മുടെ തേങ്ങായും എല്ലാം നമ്മൾ ഇഞ്ചി എല്ലാം നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഈ ബ്രൗൺ കളർ ആയിട്ട് എന്താ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുന്നത് നല്ലതാണ്. ഒരുപാട് ഫ്ലെയിം നമുക്ക് ഇനി മസാലപ്പൊടികളൊക്കെ ഒന്നിടാം. ഇനി കൂടുതലായിട്ട് തന്നെ മസാല ഒരുപാട് ഇതായി കഴിഞ്ഞാൽ നമ്മൾ ആ പൊടികളെല്ലാം കരിഞ്ഞു പോകും. അപ്പം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇനി പൊടികളൊക്കെ ഇടാം. ആദ്യം നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടാം. നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇടാം. നമുക്കൊന്ന് ഇളക്കാം. അതൊന്ന് ആ പൊടി അതൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ആ തേങ്ങയ്ക്കകത്തിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇളക്കുമ്പോൾ അതിൻ്റെ ആ ചൂട് കൊണ്ട് ഇതൊന്ന് ഇതാവും. നമുക്കിനി അല്പം ഉലുവാപ്പൊടി ഇടാം. ഒരുപാട് വേണ്ട ഉലുവ, കുറച്ച് മതി. കഴിക്കും ഉലുവപ്പൊടി ഇടാം. നമുക്ക് ഇതിനകത്ത് കായപ്പൊടി ഇടുന്നുണ്ട്, അതിപ്പോഴല്ല. അതൊന്ന് ഇതിൽ നമുക്കൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. എന്ന് ആറണം. അത് ആറിയിട്ടുണ്ട്. നമുക്കതായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ നമുക്ക് ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്, ജാറിനകത്തിരിപ്പുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെക്കാം. ഇഞ്ചിക്കറിയൊക്കെ ചട്ടി വെക്കുന്നേ നല്ലത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അത് കടു പൊട്ടിക്കാൻ തക്കോണമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണം. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി അല്പം കടുകിടാം. നമുക്ക് കടുകൊന്ന് പൊട്ടണം. നമുക്ക് അതിനകത്തോട്ട് കൊച്ചുള്ളി ഇടാം. അത് ചെറു കുഞ്ഞായിട്ട് അരിഞ്ഞത്. നമ്മൾ കടുവിനൊക്കെ എടുക്കത്തില്ല കൊച്ചുള്ളി അരിഞ്ഞത്, അതുപോലെ നമുക്ക് എടുക്കാം. നമുക്ക് അതിനകത്തോട്ട് കരിയാപ്പില ചേർക്കാം. എന്നിട്ട് നമുക്ക് അതിൽ മുളകിടാം, വറ്റൽ മുളകിടാം. ഒന്ന് ചെറുതായിട്ടൊന്നൊരു ചെറിയ ബ്രൗൺ കളർ വരണം. നമ്മൾ മൺചട്ടിയിലൊക്കെ എടുക്കുന്ന കറിക്ക് കൂടുതൽ ടേസ്റ്റാണ്. ഇഞ്ചി കറിയൊക്കെ കൂടുതൽ ശരിക്കും നമ്മൾ മൺചട്ടി തന്നെയാണ് എടുക്കുന്നത്. നമ്മളൊരു പുതിയ ചട്ടി മേടിക്കുമ്പോഴവർ പറയുന്നില്ലേ ആദ്യം തന്നെ അതിനകത്തൊരു ഇഞ്ചിക്കറി വെക്കണമെന്ന്. ചട്ടി ഒന്ന് അതൊന്ന് മയപ്പെടുത്തി എടുക്കുന്നതൊക്കെ നമ്മൾ ഇഞ്ചിക്കറിയൊക്കെ വെച്ചാണ് മയപ്പെടുത്തിയൊക്കെ എടുക്കുന്നത്. അത് അതിൻ്റെ ഒരു മണമൊക്കെ അതിനകത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളി എല്ലാത്തിൻ്റെ അതിൻ്റെ ഒരു മണം ആ ചട്ടിക്ക് വരാൻ വേണ്ടിയിട്ടാണ്. മൺചട്ടി വെക്കുന്ന കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ച പൊടിച്ച് വെച്ചേക്കുന്ന ഈ പൊടി അങ്ങോട്ടിടാം. നമുക്ക് നമുക്ക് അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒഴിക്കാം. നമുക്ക് ഒന്ന് ജാറിനകത്തൊക്കെ ഇരിക്കുന്ന പൊടികളൊക്കെ ഒന്ന് ഇതാക്കാം. നമ്മളിതിന് ഉപ്പൊന്നും ചേർത്തിട്ടില്ല, പുളി ചേർത്തിട്ടില്ല. നമുക്ക് ഇതിനകത്തോട്ട് ശകലം പുളിവെള്ളം ഒഴിക്കാം. അതായത് വാളം പുളി വെള്ളമാണ്. ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലാണ് പുളിയെടുത്ത് പിഴിഞ്ഞ് അതിന് അതിന് കുറേ ഇതാണ് നീരാണ് ഇതെടുത്തേക്കുന്നത്. പുളി നമ്മുടെ നമുക്ക് എങ്ങനെ അത് പുളി, ചിലർക്ക് നല്ല പുളി വേണമായിരിക്കും, ചിലർക്ക് മീഡിയം പുളി മതിയായിരിക്കും, ചിലർക്ക് വളരെ കുറച്ച് പുളി മതിയായിരിക്കും. പുളിയൊക്കെ നിങ്ങളുടെയൊക്കെ പാകത്തിന് ചേർക്കാം. ഇവിടെ കൂടുതൽ പുളി വേണ്ട, ഒരുപാട് പുളി. ഒരു നെല്ലിക്ക വലിപ്പത്തിലാണ് ഞാൻ പുളി എടുത്തത്. നമ്മൾ കുറച്ച് ചേർത്ത് നോക്കുവാണ്. പുളിയുടെ കണക്കാക്കി ഒരുപാട് പുളി ഇവിടെ ഉപയോഗിക്കത്തില്ല. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമുക്കിനി ഇതിനകത്തൊരു ശകലം കായപ്പൊടി ഇടാം. നമുക്ക് അല്പം കായപ്പൊടി ഇടാം. നമുക്കിനി കുറച്ച് ഉപ്പിടാം. ഉപ്പൊക്കെ നമ്മുടെ അവരവരുടെ പാകത്തിന് ഇടണം. എത്ര ഉപ്പ് വേണ്ടെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുപോലെയല്ല. ചിലർക്ക് കുറച്ച് ഉപ്പ് പുളിയൊക്കെ കൂടുതലായിരിക്കും വേണ്ടുന്നത്. ചിലർക്ക് ഇതെല്ലാം വളരെ കുറച്ച് മതിയായിരിക്കാം. ചിലർക്കെല്ലാം മീഡിയം നിൽക്കണം, അങ്ങനെ ആയിരിക്കും. അപ്പോൾ അവരുടെ രീതി അനുസരിച്ച് ഉപ്പും പുളിയും എരിവും ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് പറ്റണം. നന്നായിട്ട് തിളച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുത്ത് തിളച്ച് ഇതിൻ്റെ എണ്ണ മേളിൽ പൊങ്ങി വരണം. നമുക്കൊന്ന് അടച്ചു വെക്കാം. നമുക്ക് നോക്കാം കറി എങ്ങനെ ആയെന്ന്. കണ്ടോ, തിളച്ച് നല്ല അതിൻ്റെ എണ്ണയെല്ലാം നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ കണ്ടോ, ഈ രീതി നല്ലതായിട്ട് എണ്ണ അങ്ങ് മേളിൽ തെളിഞ്ഞു വരും. അതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കാം. ഇതെല്ലാം മോളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇഞ്ചിക്കറിയൊക്കെ നമ്മൾ ഗ്യാസിനൊക്കെ നല്ലതാണ്. പനിക്ക്, ജലദോഷമോ ചെറിയ പനിയൊക്കെ ഉണ്ടെങ്കിൽ ഇഞ്ചിപ്പുളി നല്ലതാണ്. ഇഞ്ചിപ്പുളി അല്ല, ഇത് ഇഞ്ചിക്കറിയാണ്. ഇഞ്ചിപ്പുളി അല്ല, ഇഞ്ചിക്കറിയാണ്. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.